ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കോളിഫ്ലവർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ നമുക്ക് വീഡിയോ. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ആദ്യം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് തിളച്ച് വരുമ്പോൾ നുറുക്കി വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കോളിഫ്ലവർ തിളച്ചതിന് ശേഷം തീ ഓഫാക്കാം. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ട് നല്ലോണം വഴറ്റി വഴണ്ടി വന്ന സബോളയിലേക്ക് തക്കാളി ചേർത്ത് നല്ലോണം വേവിച്ചെടുക്കാം. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് കഴുകി വാരി വെച്ചാണ് കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കോളിഫ്ലവർ വേവിക്കാം. കോളിഫ്ലവറൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി കഴിഞ്ഞ് നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.